നമസ്കാരം. ജൂൺ 3, 4, 5, 6, 7 ഈ 5 ദിവസങ്ങളിലെ ഫലങ്ങൾ പരിശോധിക്കുമ്പോൾ ചില നക്ഷത്രക്കാർക്ക് വളരെയധികം സൗഭാഗ്യങ്ങളും ഉയർച്ചയും വന്ന് ചേരുന്ന സമയമാകുന്നു. അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം. ഇടവം രാശിയിൽ രോഹിണി, മകീരം, ഞാറ്റുവേലകളിലായി ആദിത്യൻ സഞ്ചരിക്കുന്നു. ചന്ദ്രൻ കറുത്ത വെളുത്ത പക്ഷങ്ങളിലായി നീങ്ങുകയാണ്. രേവതി മുതൽ തിരുവാതിര വരെയുള്ള നക്ഷത്രങ്ങളിലൂടെയാണ് ചന്ദ്രന്റെ യാത്ര. ജൂൺ 6 വ്യാഴാഴ്ച കറുത്ത വാവ് വരുന്നു. ചൊവ്വ മേടം രാശിയിൽ അശ്വതി നക്ഷത്രത്തിലുമാണ്. ശുക്രൻ ഇടവം രാശിയിൽ രോഹിണി, മകീരം നക്ഷത്രങ്ങളിൽ സഞ്ചരിക്കുന്നതുമാകുന്നു. ശുക്രമൗഢ്യം തുടരുകയാണ്. ബുധനും ഇടവം രാശിയിൽ രോഹിണിയിലാണ്. ബുധന് ആഴ്ച മധ്യം മുതൽ മൗഢ്യം തുടങ്ങുന്നതുമാകുന്നു. വ്യാഴം ഇടവം രാശിയിൽ കാർത്തിക നക്ഷത്രത്തിലുമാണ്. ജൂൺ 4-ന് വ്യാഴത്തിന്റെ ഒരു മാസം നീണ്ട മൗഢ്യം അവസാനിക്കുകയും ചെയ്യുന്നു. ശനി കുംഭം രാശിയിൽ പൂരുരുട്ടാതി നക്ഷത്രത്തിലുമാണ്. രാഹുവും കേതുവും യഥാക്രമം മീനം, കന്നി രാശികളിലായി രേവതി, അത്തം നക്ഷത്രങ്ങളിലായി തുടരുന്നു. ഈ ഗ്രഹനിലയുടെ പശ്ചാത്തലത്തിൽ നോക്കുകയാണ് എങ്കിൽ വരുന്ന 5 ദിവസം ചില നക്ഷത്രക്കാർക്ക് ഏറ്റവും ശുഭകരമായ ദിവസങ്ങൾ വന്ന് ചേരുന്നതായ ദിവസമാകുന്നു. ഇതേക്കുറിച്ച് വിശദമായി തന്നെ മനസ്സിലാക്കാം. തിങ്കളാഴ്ച നടത്തുന്ന വിശേഷാൽ ശിവപൂജയിലും വെള്ളിയാഴ്ച നടത്തുന്ന മഹാലക്ഷ്മി പൂജയിലും ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തും. ആദ്യത്തെ നക്ഷത്രമായി പരാമർശിക്കുന്നത് കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രക്കാർക്ക് പൊതുവെ ജൂൺ മാസം അത്രമേൽ അനുകൂലമല്ല. എന്നിരുന്നാൽ പോലും ഈ 5 ദിവസം ഇവർക്ക് ശുഭകരമായ ഫലങ്ങൾ വന്ന് ചേരുന്നതായ സമയമാകുന്നു. പല രീതിയിലുള്ള ഗുണകരമായ കാര്യങ്ങൾ പ്രതീക്ഷിക്കാം. പ്രയത്നത്തിലൂടെ ലക്ഷ്യത്തിൽ എത്തുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. നിങ്ങൾക്ക് അനുയോജ്യമല്ലാത്ത കാര്യങ്ങൾ അഥവാ നിങ്ങൾക്ക് അപ്രസക്തമായി തീരും എന്ന് തോന്നുന്നതായ കാര്യങ്ങൾ ഒഴിവാക്കി മുന്നോട്ട് പോവുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഉയർന്ന വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. കൂടാതെ ഈ സമയം തൊഴിൽപരമായി അനുകൂലമാണ് സമയം. എന്നിരുന്നാലും നിലവിലുള്ള തൊഴിൽ ഉപേക്ഷിച്ച് മറ്റൊരു തൊഴിലിനായി ശ്രമിക്കുന്നത് ശുഭകരമല്ല. നിലവിലെ ജോലിയിൽ നിന്നുകൊണ്ട് ശ്രമം നടത്തുന്നതാണ് ശുഭകരം.
കൂടാതെ ഈ സമയം മംഗളകർമ്മങ്ങൾ നടക്കുവാനോ മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുവാനോ അവസരങ്ങൾ വന്നു ചേരാം. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ചില നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്നതായ ദിവസങ്ങളാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ചില അവസരങ്ങൾ ബിസിനസ്സുമായി ബന്ധപ്പെട്ടും തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ടും കടന്ന് വരാവുന്നതാകുന്നു. അല്പം അലച്ചിലുണ്ടാകുന്ന ഒരു സമയമാണ്. എന്നിരുന്നാൽ പോലും അത് തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. ആരോഗ്യ പ്രശ്നങ്ങൾ പോലും തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതായ സമയമാണ് എന്ന കാര്യവും ഈ സമയം ഓർക്കേണ്ടതായിട്ടുണ്ട്. മറ്റൊരു നക്ഷത്രം മകീരം നക്ഷത്രമാകുന്നു. മകീര നക്ഷത്രക്കാർക്ക് പൊതുവെ ജൂൺ മാസം അനുകൂലമല്ല. എന്നിരുന്നാലും ഈ സമയം ഈ 5 ദിവസം നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ നൽകുന്നതായ അഥവാ ലഭിക്കുന്നതായ ദിവസമാകുന്നു. നക്ഷത്രാധിപനായ ചൊവ്വ സ്വക്ഷേത്രത്തിൽ സഞ്ചരിക്കുകയാൽ ഈ സമയം നിങ്ങൾക്ക് അനുകൂലമായ ചിന്തകളും ഒപ്പം എപ്രകാരം ശരിയായ രീതിയിൽ പ്രവർത്തിക്കണം തുടങ്ങിയ ജ്ഞാനങ്ങളും അറിവുകളും ലഭിക്കുന്നതാകുന്നു. ഈ സമയം ഏതൊരു പ്രശ്നത്തെയും തരണം ചെയ്യുവാൻ അല്ലെങ്കിൽ എപ്രകാരം ആ പ്രശ്നങ്ങൾ ഫലപ്രദമായി തരണം ചെയ്യാം, ബുദ്ധിപരമായി നേരിടാം എന്ന് വിശദമായി തന്നെ മനസ്സിലാക്കി അതിനുവേണ്ടി പ്രവർത്തിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. കൂടാതെ ഈ സമയം ലഘു പ്രയത്നത്താൽ പോലും പല കാര്യങ്ങളും, അതായത് മുൻപ് പരിശ്രമിച്ച് നടക്കാത്തതായ കാര്യങ്ങൾ പോലും നേടിയെടുക്കുവാൻ സാധിക്കുന്നതായ ഒരു സമയം എന്ന പ്രത്യേകതയുമുണ്ട്. ഈ സമയം തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും ശുഭകരമായ ചുമതലകൾ നേടിയെടുക്കുവാനും അല്ലെങ്കിൽ അനുകൂലമായ ഫലങ്ങൾ ലഭിക്കുന്നതായ കാര്യങ്ങൾ വന്നു ചേരുവാനും സാധ്യത കൂടുതലാകുന്നു. വളരെ കാലമായി കാണാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളെ കണ്ടുമുട്ടുവാനുള്ള സാധ്യതകളും കൂടുതൽ തന്നെയാകുന്നു. ഈ സമയം തീർച്ചയായും അംഗീകാരം നിങ്ങളെ തേടിയെത്താം. കലാപ്രവർത്തനങ്ങളിൽ വിജയങ്ങൾ, കലാമേഖലകളിൽ വിജയങ്ങൾ നേടുവാൻ സാധിക്കും. ധനപരമായി അനുകൂലമാണ് സമയം. എന്നാൽ ആരോഗ്യ കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തി മുന്നോട്ട് പോകേണ്ടത് അനിവാര്യമാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. തിരുവാതിര നക്ഷത്രക്കാർക്കും വരുന്ന 5 ദിവസം വളരെ അനുകൂലം തന്നെയാകുന്നു. ആത്മാഭിമാനം വളരെയധികം വർദ്ധിക്കുന്നതായ സമയം. പുത്തൻ ഉണർവ് ചെയ്യുന്ന കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് വന്നു ചേരും. ഏത് കാര്യത്തിലും അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. പ്രൊഫഷണലുകളാണ് എങ്കിൽ പോലും നിങ്ങൾക്ക് അനുകൂലമായ കാര്യങ്ങൾ, മുൻതൂക്കം ലഭിക്കുന്നതായ കാര്യങ്ങൾ ചെയ്യുവാൻ സാധിക്കും. ധനം കൈകളിലേക്ക് വന്നു ചേരും. പുതിയ കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കുവാനും അതുമായി ബന്ധപ്പെട്ട് അനുകൂലമായ കാര്യങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും സാധിക്കുന്നതാകുന്നു. കൂടാതെ ഈ സമയം ജോലി തേടുന്നവരാണ് എങ്കിൽ നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്.
കൂടാതെ മക്കളുടെ വിദ്യാഭ്യാസ കാര്യവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. ചില യാത്രകൾ ഇതുമായി നടത്തേണ്ടതായി വരും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. അതായത് വിദ്യാഭ്യാസം അഥവാ വിദ്യയുമായി ബന്ധപ്പെട്ട് യാത്രകൾക്ക് സാധ്യത കൂടുതലാകുന്നു. സ്വത്തുക്കളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. ലാഭം വർദ്ധിക്കുകയോ അല്ലെങ്കിൽ വിൽപ്പന നടക്കുകയോ തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാവുന്ന ഒരു ദിവസങ്ങൾ കൂടിയാണ് ഇത്. അനുകൂലമായ വിധി നിങ്ങളുടെ വ്യവഹാരവുമായി ബന്ധപ്പെട്ട് വന്നു ചേരാം. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ നിങ്ങൾക്ക് പങ്കാളിയാകുവാൻ സാധിക്കും. ധനപരമായ നേട്ടങ്ങൾ, സന്തോഷകരമായ നിമിഷങ്ങൾ ജീവിതത്തിലേക്ക് വന്ന് ചേരുന്നതായ സമയമാണ് എന്ന പ്രത്യേകതയുമുണ്ട്. ഈ സമയം നിങ്ങൾക്ക് തീർത്തും അനുകൂലമാണ് സമയം. പുണർതം. പുണർതം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുണകരമായ സമയമാണ് നിങ്ങൾക്കുള്ളത് അഥവാ വന്നു ചേരാൻ പോകുന്നത് എന്ന് തന്നെ മനസ്സിലാക്കാം. കാരണം ഈ സമയം നിങ്ങളുടെ ജീവിതത്തിൽ ആത്മാർത്ഥമായ പല കാര്യങ്ങളും നടക്കുവാനുള്ള സാധ്യത കൂടുതലാകുന്നു. ആത്മാർത്ഥതയോടെ പല കാര്യങ്ങളും ചെയ്യുവാൻ അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്നും ഇത്തരത്തിൽ ആത്മാർത്ഥത പ്രതീക്ഷിക്കാവുന്ന ചില കാര്യങ്ങൾ സംഭവിക്കാവുന്നതാണ്. ഈ സമയം ഉദ്യോഗസ്ഥർക്കും ചില കാര്യങ്ങൾ അനുകൂലമായി ഭവിക്കാം. പുതിയ ചുമതലകൾ ലഭിക്കാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. ഈ സമയം തർക്കങ്ങളുള്ള വ്യക്തികൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് പിന്തുണ നൽകാത്തതായ വ്യക്തികളിൽ നിന്ന് പോലും അനുകൂലമായ കാര്യങ്ങൾ പിന്തുണ നേടിയെടുക്കുവാൻ സാധിക്കും എന്ന കാര്യം ഓർക്കുക. എന്നാൽ തൊഴിലുമായി ബന്ധപ്പെട്ട് അല്പം കൂടി ശ്രദ്ധ നിങ്ങൾ പുലർത്തേണ്ടതാകുന്നു. ഭൂമിയുമായി ബന്ധപ്പെട്ട് ആദായം പ്രതീക്ഷിക്കാം. ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരാം. ഗ്രഹാധിക്യം ഉള്ളതിനാൽ തന്നെ ചില ചെലവുകൾ വർദ്ധിക്കാം. അത് പ്രയോജനമുള്ള ചെലവുകളാകും എന്ന കാര്യമാണ് ഓർക്കേണ്ടത്. യാത്രകൾക്ക് സാധ്യതയുണ്ട്. കൂടാതെ ഈ സമയം ചില കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കുകയും സന്തോഷകരമായ നിമിഷങ്ങൾ പ്രതീക്ഷിക്കുകയും ചെയ്യാം. ഏതൊരു കാര്യത്തിലും അനുകൂലമായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. പ്രത്യേകിച്ചും തൊഴിൽപരമായും ബിസിനസ് പരമായും നേട്ടങ്ങൾക്കുള്ള സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്കും അനുകൂലം തന്നെയാണ് സമയം. ഈ സമയം ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കുകയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഈ സമയം നിങ്ങൾക്ക് ധനപരമായ നേട്ടങ്ങൾക്ക് പുറമെ പല കാര്യങ്ങളും അത് ആഗ്രഹിച്ച കാര്യങ്ങളാണ് എങ്കിൽ ആഗ്രഹ സാഫല്യവും വന്നു ചേരാം. ശ്രദ്ധയോടെ തന്നെ ഈ സമയം മുന്നോട്ട് പോവുക. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് പൂയം നക്ഷത്രമാകുന്നു. പൂയ നക്ഷത്രക്കാർക്ക് മനസ്സന്തോഷം വർദ്ധിക്കുന്നതായ സമയമാകുന്നു. ഈ സമയം തീർച്ചയായും നിങ്ങൾക്ക് പലവിധ സ്വാധീനം പലരിലും ചെലുത്തുവാൻ സാധിക്കുന്നതായ സമയമാണ്. വിവാഹാലോചനകൾ വരാനുള്ള സാധ്യതകളും അത് അനുകൂലമായി ഭവിക്കാനുള്ള സാധ്യതകളും കൂടുതൽ തന്നെയാകുന്നു. തടസ്സങ്ങൾ പല കാര്യങ്ങളിലും നിങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. ആ തടസ്സങ്ങൾ ഒരു പരിധിവരെ ഒഴിവാക്കി മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും.
വ്യാപാരത്തിൽ നേട്ടങ്ങൾ വന്നു ചേരാം. കൂടാതെ അധികാരമുള്ള കാര്യങ്ങൾ, പദവികൾ നിങ്ങളെ തേടിയെത്താനുള്ള സാധ്യതകളും കൂടുതൽ തന്നെയാകുന്നു. പലരും നിങ്ങളെ അംഗീകരിക്കുന്നതായ കാര്യങ്ങൾ ചെയ്യുവാൻ സാധിക്കും. അതിനാൽ സ്വീകാര്യത അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ബഹുമാനം വർദ്ധിപ്പിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. കൂടാതെ ഈ സമയം നിങ്ങൾ ചെയ്യുന്നതായ കർമ്മ മേഖലയിൽ അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. കൂടാതെ പഴയ കാര്യങ്ങൾ ആലോചിച്ച് വിഷമിക്കുന്നുണ്ട് എങ്കിൽ അത്തരം കാര്യങ്ങൾ ഒഴിവാക്കേണ്ടതായ ഒരു സമയം കൂടിയാണ് ഇത്. ഈ സമയം ശരിയായ രീതിയിൽ ചിന്തിച്ച് മനസ്സിലേക്ക് പോസിറ്റീവായ കാര്യങ്ങൾ ചിന്തിച്ച് മുന്നോട്ട് പോവുകയാണ് എങ്കിൽ പുരോഗതിയിലേക്ക് നീങ്ങുവാനുള്ള അവസരങ്ങൾ വന്നു ചേരാം. കുടുംബസൗഖ്യം പ്രതീക്ഷിക്കാം. ധനപരമായ നേട്ടങ്ങളും ഉയർച്ചയും ജീവിതത്തിലേക്ക് കടന്നു വരും. ഈ സമയം ഏതൊരു സൗഭാഗ്യവും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാനുള്ള സാധ്യതകളും കൂടുതൽ തന്നെയാകുന്നു. നിങ്ങൾക്ക് അനുകൂലമാകാവുന്ന കാര്യങ്ങൾ സംഭവിക്കും എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. തീർച്ചയായും ശ്രദ്ധയോടെ തന്നെ മുന്നോട്ട് പോവുക. മറ്റൊരു നക്ഷത്രം ആയില്യം നക്ഷത്രമാണ്. ആയില്യ നക്ഷത്രക്കാർക്ക് ആത്മവിശ്വാസം വർദ്ധിക്കുന്നതായ ഒരു സമയമാണ് എന്ന് പറയാം. ഈ സമയം ആദരവ് വർദ്ധിക്കുവാൻ സാധ്യതയുള്ള കാര്യങ്ങൾ ചെയ്യുവാൻ സാധിക്കും. ഏതൊരു കാര്യത്തിലും ചിന്തിച്ച് പ്രവർത്തിക്കുന്നതിനാൽ തടസ്സങ്ങൾ ഒഴിയുന്നതായ സമയമാകുന്നു. കടബാധ്യതകളുണ്ട് എങ്കിൽ അത് പരിഹരിക്കുവാനുള്ള ചില വഴികൾ തെളിയുന്നതാകുന്നു. ഭൂമിയുമായി ബന്ധപ്പെട്ട് ആദായം വന്നു ചേരാം. ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ, നൂലാമാലകളുണ്ട് എങ്കിൽ അത് പരിഹരിക്കുവാനുള്ള ചില സാഹചര്യങ്ങൾ വന്നു ചേരാം, അവസരങ്ങൾ വന്നു ചേരാം. കൂടാതെ ഈ സമയം ബിസിനസ്സുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കും അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. കലാകാരന്മാർക്ക് ചില അവസരങ്ങൾ ലഭിക്കാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. പാരിതോഷികങ്ങൾ ലഭിക്കാനുള്ള സാധ്യതകളും കൂടുതൽ തന്നെയാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. വീടുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ അനുകൂലമായി ഭവിക്കുവാൻ സാധ്യത കൂടുതലാകുന്നു. പ്രണയികൾക്കും അനുകൂലമാണ് സമയം. പഠനത്തിലെ തടസ്സങ്ങൾ ഒഴിയുന്നതായ സമയമാകുന്നു. പോസിറ്റീവായ ചിന്തകൾ മനസ്സിൽ നിറച്ച് മുന്നോട്ട് പോവുക. വിദ്യയുമായി ബന്ധപ്പെട്ടും അനുകൂലമായ ചില ഫലങ്ങൾ വന്നു ചേരാം. ഈ സമയം പൊതുവെ നിങ്ങൾക്ക് അനുകൂലമാണ് എന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോവുക. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ അനാവശ്യമായി ഇടപെടാതിരിക്കുക എന്ന കാര്യവും നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. അതല്ല എങ്കിൽ ദുരിതങ്ങൾ ജീവിതത്തിൽ വന്ന് നിറയുവാനുള്ള സാധ്യതകൾ കൂടുതലാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. പൂരം നക്ഷത്രക്കാർക്കും അനുകൂലമായ ദിവസങ്ങളാണ് വരുന്ന 5 ദിവസങ്ങൾ. 5 ഗ്രഹങ്ങൾ ഇടവം രാശിയിൽ കർമ്മഭാവത്തിലായി സഞ്ചരിക്കുകയാൽ പ്രവൃത്തികളിൽ വളരെ അനുകൂലമായ ഫലങ്ങൾ വന്ന് ചേരുന്നതായ സമയമാകുന്നു.
കർമ്മരംഗത്ത് ഉദാസീനത ഉപേക്ഷിക്കേണ്ടത് അനിവാര്യമാണ് എന്ന കാര്യം ഓർക്കുക. കരാറുകളുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ, ചില നിബന്ധനകൾ നിങ്ങൾ ശരിയായ രീതിയിൽ മനസ്സിലാക്കുവാൻ മറക്കാതിരിക്കുക എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. അതല്ല എങ്കിൽ ചതിവ് സംഭവിക്കാം. ഉദ്യോഗാർത്ഥികൾക്ക് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. അഭിമുഖങ്ങളിൽ പോലും ശോഭിക്കുവാൻ സാധിക്കും. കൂടാതെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് നേട്ടങ്ങൾ വന്നു ചേരുകയും ധനപരമായ ചില നേട്ടങ്ങൾക്കും സാധ്യത കൂടുതലാകുന്നു. സഹായധനം പോലും ലഭിക്കാം. കൂടാതെ ഈ സമയം ദാമ്പത്യ ജീവിതത്തിൽ ചില അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. സുഹൃത്തുക്കൾക്കും അനുകൂലമായ ഫലങ്ങൾ കൊണ്ടുവരുവാൻ സാധിക്കുന്നതായ സമയമാകുന്നു. കൂടാതെ ഈ സമയം ഏതൊരു കാര്യത്തിലും പ്രതികരിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധയോടെ തന്നെ പ്രതികരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതല്ല എങ്കിൽ നിങ്ങൾക്ക് പല രീതിയിലുള്ള പ്രശ്നങ്ങൾക്ക് അത് കാരണമാകും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. പൊതുവെ നിങ്ങൾക്ക് അനുകൂലമായ 5 ദിവസങ്ങളാണ് വന്ന് ഭവിച്ചിരിക്കുന്നത്. ഉത്രം. ഉത്തര നക്ഷത്രക്കാർക്ക് ഏറ്റവും വിശേഷപ്പെട്ട 5 ദിവസങ്ങൾ എന്ന് പറയാം. കാരണം നക്ഷത്രനാഥനായ ആദിത്യന് എല്ലാ ശുഭഗ്രഹങ്ങളുടെയും യോഗം വരുന്ന സമയം. അതിനാൽ ഏത് തരത്തിലുള്ള അനുകൂലമായ കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് തടസ്സങ്ങൾ കൂടാതെ വന്നു ചേരും. സുഹൃത്തുക്കൾ, സഹപ്രവർത്തകർ, നിങ്ങളുടെ വേണ്ടപ്പെട്ടവർ എന്നിവരിൽ നിന്നും അനുകൂലമായ കാര്യങ്ങൾ പ്രതീക്ഷിക്കാം. പല രീതിയിലുള്ള ഉപദേശങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതുമാകുന്നു. ഇത് ജീവിതത്തിൽ ഉപകരിക്കുന്ന അല്ലെങ്കിൽ ജീവിതത്തിൽ ഉയർച്ച നേടുവാൻ സഹായകരമായ കാര്യങ്ങളായി മാറും. കൂടാതെ ഈ സമയം തൊഴിലിൽ ലഭിക്കുവാനും തൊഴിലിൽ മുന്നേറ്റം സൃഷ്ടിക്കുവാനും നിങ്ങൾക്ക് സാധിക്കും. പഠനാവസരങ്ങൾക്കുള്ള അനുകൂലമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരും. ഈ സമയം ഉയർന്ന വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. എന്നാൽ ചില യാത്രകൾക്ക് വിദ്യയുമായി ബന്ധപ്പെട്ട് സാധ്യത കൂടുതലാണ് എന്ന് കൂടി മനസ്സിലാക്കുക. ധനം വർദ്ധിക്കുന്ന സമയമാകുന്നു. ഊഹക്കച്ചവടത്തിൽ ആദായം ഉണ്ടാകുന്ന ഒരു സമയമാകുന്നു. ഈ സമയം തീർച്ചയായും ബാല്യകാല സുഹൃത്തുക്കളെ നിങ്ങൾക്ക് കണ്ടുമുട്ടുവാനോ സന്ദർശിക്കുവാനോ സാധിക്കും. ആരോഗ്യപരമായി ഉയർച്ച നേടുന്നതായ സമയമാകുന്നു. ഭൂമി വിൽപ്പനയുമായി ബന്ധപ്പെട്ട് ശ്രദ്ധ പുലർത്തേണ്ടത് അനിവാര്യമാകുന്നു. അതല്ല എങ്കിൽ അമളി സംഭവിക്കാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. ചിത്തിര. ചിത്തിര നക്ഷത്രക്കാർക്ക് ആത്മവിശ്വാസം വർദ്ധിക്കുന്നതായ സമയമാകുന്നു. പ്രവർത്തന മികവ് വന്ന് ചേരുന്നതായ സമയം. സഹപ്രവർത്തകരുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ നിങ്ങൾക്ക് ശരിയായ രീതിയിലുള്ള പിന്തുണ ലഭിക്കുന്നതായ സമയമാകുന്നു. വ്യാപാരത്തിൽ ഉയർച്ച നേടും. ബുദ്ധിപരമായ നീക്കങ്ങളാൽ ശത്രുക്കളെയും അതേപോലെ നിങ്ങൾക്ക് കാര്യങ്ങൾ അനുകൂലമാക്കുവാനും സാധിക്കും. ഭാഗ്യപുഷ്ടിയുള്ള സമയമാകുന്നു. വിജയം അനിവാര്യമായ സമയമാണ്. അതിനാൽ തന്നെ നിങ്ങൾക്ക് ശരിയായ രീതിയിൽ വിജയിക്കുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ വന്നു ചേരും. കുടുംബത്തിൽ ഐക്യം വർദ്ധിക്കും. കൂടാതെ ഈ സമയം വിദഗ്ധ ഉപദേശം നിങ്ങൾക്ക് ലഭിക്കുകയും തന്മൂലം അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുകയും ചെയ്യും. ആഹ്ലാദ നിമിഷങ്ങൾ വന്നു ചേരാം.
ഈ സമയം ഒന്നിൽ കൂടുതൽ ധനസ്രോതസ്സുകളിൽ നിന്നും ധനം കൈകളിലേക്ക് വന്നു ചേരാനുള്ള സാധ്യതകളും കൂടുതലാണ് എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. തീർച്ചയായും ഈ സമയം നിങ്ങൾക്ക് ധനപരമായും തൊഴിൽപരമായും നേട്ടങ്ങൾ, അത് ബിസിനസ് പരമായും പ്രതീക്ഷിക്കാവുന്നതായ ഒരു സമയമാകുന്നു. ശരിയായ രീതിയിൽ ചിന്തിച്ച് മുന്നോട്ട് പോവുക. കാരണം ഈ സമയം നിങ്ങൾക്ക് വളരെ അനുകൂലം തന്നെയാകുന്നു. തിരുവോണം. തിരുവോണ നക്ഷത്രക്കാർക്ക് ഈ സമയം അനുകൂലമായ ഫലങ്ങൾ നൽകുന്നതായ 5 ദിവസമാകുന്നു. പ്രതികൂലമായ പരിതസ്ഥിതിയാണ് ഉള്ളത് എങ്കിലും കർമ്മഗുണം ശക്തമായി തീരുന്ന സമയം. ദൗത്യങ്ങൾ കൃത്യമായി തന്നെ പൂർത്തീകരിക്കുവാൻ സാധിക്കും. സുഹൃത്തുക്കളുടെ സഹായം പോലും ലഭിക്കുന്നതായ സമയം. പുതിയ ജോലി ലഭിക്കുവാനും അത് സ്വകാര്യ സ്ഥാപനത്തിൽ ചെറിയ ജോലിയാണ് എങ്കിൽ പോലും ലഭിക്കാനുള്ള സാധ്യത കൂടുതലാകുന്നു. ഈ സമയം തീർച്ചയായും ഏതൊരു കാര്യത്തിലും പ്രതികരിക്കുമ്പോൾ ശ്രദ്ധയോടെ പ്രതികരിക്കുക. വിവാദങ്ങളിൽ നിന്നും വിട്ടു നിൽക്കുന്നതാണ് ഏറ്റവും ശുഭകരം. അയൽ തർക്കങ്ങൾ പോലും പരിഹരിക്കുവാൻ സാധിക്കുന്നതായ സമയമാകുന്നു. ഈ സമയം പല വ്യക്തികളുടെയും ഉപദേശവുമായി ബന്ധപ്പെട്ട് ചില അനുകൂലമായ കാര്യങ്ങൾ വന്നു ചേരാം. ഒന്നിൽ കൂടുതൽ ധനസ്രോതസ്സുകളിൽ നിന്നും ധനം കൈകളിലേക്ക് വന്നു ചേരുവാനും ബിസിനസ് പരമായും തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ടും അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. ഈ സമയം വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടും അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുന്നതായ സമയം കൂടിയാണ് എന്ന് മനസ്സിലാക്കുക. ഈ പരാമർശിച്ചിരിക്കുന്നതായ നക്ഷത്രക്കാർ ഏവരും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് ഏറ്റവും ശുഭകരമാണ്. പ്രത്യേകിച്ചും പരമശിവന് പഞ്ചാക്ഷരി മന്ത്രം ജപിച്ചുകൊണ്ട് വെള്ളപുഷ്പങ്ങൾ അർപ്പിക്കുന്നത് ഏറ്റവും വിശേഷമാണ്. കൂടാതെ ധാരയും പിൻവിളക്കും കൂവളമാലയും സമർപ്പിക്കുന്നത് ശുഭകരമാകുന്നു. ഈ സമയം തീർച്ചയായും പരമശിവനെ നിങ്ങൾ ആരാധിച്ച് മുന്നോട്ട് പോവുക. കാര്യങ്ങൾ കൂടുതൽ അനുകൂലമായി തീരും.